ഈദിൻ്റെ സന്ദേശമുയർത്തി ആലത്തിയൂർ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. ആലത്തിയൂരിലെ പള്ളികളിലെ ഈദ് നമസ്കാരത്തിനു ശേഷം മഹല്ല് കൂട്ടായ്മയിലെ ചെറുപ്പക്കാരുടെ സംഘമാണ് പായസ വിതരണത്തിന് നേതൃത്വം നൽകിയത്. ആലത്തിയൂർ അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു പായസം വിതരണം. ആലത്തിയൂർ അങ്ങാടിയിലൂടെ യാത്ര ചെയ്ത യാത്രക്കാരും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് ആലത്തിയൂർ മഹല്ല് കമ്മിറ്റി കൂട്ടായ്മ സംഘടിപ്പിച്ച ഈദിന്റെ സന്തോഷം മധുര പായസത്തിലൂടെ നുണഞ്ഞത്. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും രുചി നുണയാൻ രണ്ടായിരത്തിലധികം ഗ്ലാസ് പായസമാണ് ഇത്തവണ തയ്യാറാക്കിയത്. തുടർച്ചയായി എല്ലാ പെരുന്നാളിലും നടത്തിവരുന്ന ഈ മധുര വിതരണം കൂടുതൽ മധുരമുള്ളതാവുകയാണ്. കുണ്ടനി അലി, മൻസൂർ കേവിസ്, കെ സി സമദ്, കുഞ്ഞാവ എന്ന മുസ്തഫ, കുണ്ടനി സമദ്, ഇ മജീദ് ഹാജി തുടങ്ങിയവർ പായസ വിതരണത്തിന് നേതൃത്വം നൽകി. News desk T N news.